നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ലഹരിയെ ലഹരിയെപ്പറ്റി ആധികാരികമായ പ്രഭാഷണങ്ങൾ നമ്മൾ കഴിഞ്ഞു വർഷങ്ങൾ കൊണ്ട് ഈ കലാലയവുമായി നല്ല ബന്ധമുണ്ട് നല്ല ഒത്തിരി പ്രസംഗവും ഒത്തിരി നല്ല വാക്കുകളും കേട്ട നിങ്ങളോട് എന്തായാലും ഞാനൊരു കഥ പറഞ്ഞിട്ട് പോവാം ലഹരി നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഏറ്റവും ദോഷകരമായ വസ്തുവാണെന്ന് നല്ല ധാരണയുള്ള ഒരു കൂട്ടം കുഞ്ഞുമക്കളാണ് എൻ്റെ മുന്നിലുള്ളത് എല്ലാ ലഹരി വസ്തുക്കളും നമ്മളെ നശിപ്പിക്കുമെന്ന് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ട് എന്തായാലും നിങ്ങളുടെ ടീച്ചറുമായി ഞാൻ സംസാരിച്ചു നിങ്ങളെ കുട്ടികൾ ടീച്ചറുടെ കുട്ടികളെ പറ്റി പ്രിൻസിപ്പലിന്റെ കുട്ടികളെപ്പറ്റി നല്ല അഭിപ്രായമാണ് ഇവിടുത്തെ ഈ സരസ്വതി ക്ഷേത്രത്തിൽ ഒരു കുട്ടിയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറില്ല പക്ഷെ ഞാൻ എന്തിനാപ്പ നിങ്ങളോട് ലഹരി വസ്തു പറ്റി പറയണേ ആധികാരികമായ മാഡവും മറ്റ് അധികാരികളോടും നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു ഞാൻ എന്തായാലും വന്നതല്ലേ ഒരു കഥ പറഞ്ഞിട്ട് പോകാം കഥയൊക്കെ ഇഷ്ടമാണല്ലോ മക്കളെ കഥയൊക്കെ ഇഷ്ടമാണല്ലോ ഒരിടത്ത് നിങ്ങളെപ്പോലെ രണ്ട് മെഡുക്കരായ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു നല്ല സ്മാർട്ടായ രണ്ട് പിള്ളേരുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സുകാരനായ രണ്ട് മെടുക്കരായ കുട്ടികൾ ഒരിടത്തുണ്ടായിരുന്നു നല്ല മെഡുക്കരാണ് നല്ല സ്മാർട്ട് കുട്ടികളാണ് നല്ല പഠിക്കാനും മറ്റ് എല്ലാ ടാലൻസിലും അവർ നല്ല മെഡുക്കരാണ് അപ്പോൾ ഇവരിങ്ങനെ ഒരു ദിവസം അവർ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ നടന്നു വരണ സമയത്ത് അവരവരുടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരു പറമ്പയിൽ കുറേ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടു ഒരു പറമ്പയിൽ കുറച്ച് വെള്ളരിക്കായി ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് ഈ ടോമും ജിമ്മും കണ്ടു അവരുടെ പേര് ടോം ജിമ്മും എന്നാണ് അവർ കണ്ടു അപ്പോൾ ഈ ചങ്ങാതിമാർക്ക് കുറേ ആ പറമ്പിൽ കയറി കുറച്ച് കായ കുറച്ചാൽ കൊള്ളാമെന്നൊരു തോന്നൽ ഈ ചങ്ങാതിമാർക്കുണ്ടായി അവർ രണ്ടുപേരും ആ വേലിയൊക്കെ ചാടിക്കടന്ന് കുറച്ചധികം കുക്കുമ്പർ പറിച്ച് അവരുടെ ബാഗിനകത്ത് ഇട്ടിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി പതിനഞ്ച് വയസ്സുള്ള നല്ല രണ്ട് മെടുക്കരായ കുട്ടികളാണ് നല്ല ടാലൻ്റ് പിള്ളേരാണ് അപ്പോൾ ടോമ് ടോമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ജിമ്മ് ജിമ്മിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവന്റെ അമ്മ ടോമിന്റെ അമ്മ കണ്ടപ്പോൾ കൊള്ളാം മെടുക്കുന്ന എൻ്റെ മൂന്ന് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കായ നല്ല നുറുക്കി പീസ് പീസ് ആക്കി നല്ല വെജിറ്റബിൾ സാലഡ് ആക്കിയിട്ട് ഉപ്പും മുളകും കുരുമുളകും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ട് നല്ല വെജിറ്റബിൾ സാലഡ് ആക്കിയിട്ട് ഡൈനിങ് ടേബിളെ കൊണ്ടു വെച്ചു ആ ടോമിന്റെ അമ്മ ഇപ്പുറത്തിരുന്നു ടോം അപ്പുറത്തിരുന്നു രണ്ടുപേരും കൂടി ഇങ്ങനെ ഒത്തിരി കഴിക്കാൻ തുടങ്ങി സന്തോഷത്തോടെ കഴിച്ച് അവർ കിടന്നുറങ്ങി ജിമ്മിൻ്റെ അമ്മയ്ക്ക് കാര്യം പിടിയിട്ട് അവരെ മോൻ കട്ടിട്ട് വന്നുകയാണ് ജിമ്മിൻ്റെ അമ്മയ്ക്ക് കാര്യം പെടിയിട്ട് അവരുടെ മകൻ കട്ടിട് വന്നുകയാണ് ഞാൻ പറഞ്ഞു ഈ പ്രായം വല്ലാത്ത പ്രായമാണ് ഈ പത്ത് പ പതിനഞ്ച് വയസ്സ് പതിനാറ് പതിനേഴ് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രായമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഒരു പുരുഷൻ സ്ത്രീയൊക്കെ ആകുന്ന കാലഘട്ടം ശരീര ഒരു ഒത്തിരി മാറ്റം വരുന്ന കാലഘട്ടം അഡൗളസൻസ് പെരീഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാലഘട്ടം തന്നെ പക്ഷെ ഇങ്ങോട്ട് വാന്ന് വിളിച്ച ഒരു കുഴപ്പമില്ല ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോവും എൻ്റെ മോളും അങ്ങനെ തന്നെ എൻ്റെ മോളെ കൂടെ പഠിച്ച കുട്ടി കൂടെ ഞാൻ കണ്ടു ഏ എൻ്റെ മോളെ ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് കാരണമാണ് ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റും താമസിക്കുന്ന ആളാണ് എൻ്റെ മോളെ മറ്റൊരു കോളേജിലാണ് പോട്ടെ ഇങ്ങോട്ട് പോകാൻ വിളിച്ചാൽ അങ്ങോട്ട് പോകും അപ്പം ഈ ജിമ്മിൻ്റെ അമ്മയ്ക്ക് കാര്യം പിടിക്കിട്ട് ചെക്കനെ പഠിപ്പിച്ചേ പറ്റൂ അവൻ കട്ടിട്ട് വന്നേക്കാണ് അവ മോഷ്ടിച്ചിട്ട് വന്നൊക്കെയാണ് അവനെ പഠിപ്പിച്ചേ പറ്റും എന്ത് ചെയ്യുന്നു അറിയോ ഈ അമ്മ ചോമിൻ്റെ അമ്മ ചെയ്ത പോലെ തന്നെ ഈ കായൊക്കെ നുറുക്കി നുറുക്കി പീസ് പീസാക്കിയിട്ട് ഉപ്പും മുളകും പിന്നെ ചുവന്നുള്ളിയും പിന്നെ എന്താ പറയുക പച്ചമുളകുമൊക്കെ ഇട്ടിട്ട് കുരുമുളകുമൊക്കെ ഇട്ട് ഈ ചോമിൻ്റെ അമ്മ കറിവേപ്പിട്ട സ്ഥാനത്ത് ഈ അമ്മ ആര്യവേപ്പിന്റെ കുറച്ച് നീരങ്ങ് പിഴിഞ്ഞൊഴിച്ചു ഈ വെജിറ്റബിൾ സാലഡയിൽ ചോമിൻ്റെ അമ്മ കറിവേപ്പിട്ട സ്ഥാനത്ത് ഈ അമ്മ ആര്യവേപ്പിന്റെ കുറച്ച് നീരൊക്കെ ഇടിച്ച് പിഴിഞ്ഞൊഴിച്ചിട്ട് ഈ പ്ലേറ്റൊക്കെ രണ്ട് തട്ടൊക്കെ തട്ടി ഡൈനിങ് ടേബിളെ കൊണ്ട് വെച്ചു അമ്മ എങ്ങനെ മക്കളെ ഒരു പീസ് എടുത്ത് നാവയിൽ വെച്ചാൽ കൈപ്പ് അവനത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞു രണ്ടാമത്തെ പീസ് എടുത്ത് നാവയിൽ വെച്ചു വല്ലാണ്ട് കയ്പ്പ് പുറത്തോട്ട് വലിച്ചെറിഞ്ഞു മൂന്നാമത്തെ പീസ് എടുത്ത് വെച്ചു അവൻ സഹി കെട്ടിട്ട് അവൻ അവന്റെ അമ്മയോട് ചോദിച്ചു അമ്മ ഇത് വല്ലാണ്ട് കയ്ക്കുന്നുല്ലോ അമ്മേ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു അപ്പോൾ അപ്പോ പറഞ്ഞു അവൻ വളരെ വളരെ ബുദ്ധിമതിയാണ് ഞാൻ പറഞ്ഞു വളരെ ബുദ്ധിമതിയാണ് ഈ ചക്കനെ തല്ലിട്ടോ ശകാരിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല ഈ പ്രവർത്തിച്ചിട്ട് പറഞ്ഞു എന്റെ മനെ ഇത് എവിടെ നട കിട്ടിയേ ഈ കായ നിനക്കെ എവിടെ നിന്ന് നോക്കിയിട്ട് അമ്മ വരുന്നവരെ പറഞ്ഞെന്ന് പറച്ചാണ് അത് നമ്മുടെ കാശാണോ നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങിയതാണോ അല്ല അത് നമ്മുടെ പറമ്പാണോ അല്ല അപ്പം എന്താ ചെയ്ത് എൻ്റെ മോൻ കട്ടിട്ട് വന്നേ മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും ഒരു എൻ സി സി കേഡറ്റിങ്ങ് നമ്മൾക്കുള്ളേ എൻ സി സി കേഡറ്റും ബാ മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും ഈ അമ്മ ഈ അമ്മ ഈ മകനെ പഠിപ്പിക്കുന്നു ഈ അമ്മ ഈ മകനെ പഠിപ്പിക്കുന്നു ഈ അമ്മ അപ്പ അങ്ങനെയാണല്ലോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഈ ചെക്കനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പത്രമൊക്കെ വായിക്കാം കേട്ടോ ഏത് ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസ് വെജിറ്റബിൾ സാലഡ് എടുത്ത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞു കട്ട് ചെയ്യാതെ വെച്ചിരുന്ന കായയെടുത്ത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് അമ്മയുടെ തലേ വെച്ചിട്ട് പ്രോമിസ് ചെയ്തു അമ്മയുടെ തലേ വെച്ചിട്ട് പ്രോമിസ് ചെയ്തു അമ്മ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല അമ്മ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല അമ്മേ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല എന്ന് പറഞ്ഞ് ഒരു സത്യം ചെയ്തിട്ട് ഈ അമ്മയും മോനും പെയ്ക്കേട്ട് തുടങ്ങി ഇതെല്ലാം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു അടുത്ത ദിവസം അവര് അവരുടെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഈ പറമ്പേൻ്റെ സൈഡിൽ എത്തപ്പോൾ രണ്ട് ബാഗ് എടുത്ത് നമ്മുടെ ടോം കാണിക്കുന്നു ആത്മമിത്രങ്ങളാണ് ചങ്ക് ബ്രോസ് ആണ് നോക്കുക രണ്ട് ബാഗ് എടുത്ത് കാണിക്കുന്നു ഒന്ന് അവന്റെ പുസ്തക സഞ്ചി രണ്ടാമത്തേത് കുറച്ചധികം കായ പറിക്കണം ഇന്ന് എനിക്ക് കുറച്ചധികം കായ പറിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് അപ്പൊ തലേ ദിവസം നടന്ന സംഭവ വികാസങ്ങൾ തലേ ദിവസം നടന്ന സംഭവ വികാസ ചടങ്ങുകൾ തലേ ദിവസം നടന്ന സംഭവ വികാസങ്ങൾ ഈ ടോമ് സോറി ജിമ്മ് ടോമിനോട് പറഞ്ഞു കായ വല്ലാണ്ട് കയ്പായിരുന്നു കായ വല്ലാണ്ട് കയ്പായിരുന്നു ഏഹ് മാത്രമല്ല ഞാൻ അമ്മയുടെ തലേ കൈവെച്ച് പ്രോമിസ് ചെയ്തിട്ടാവുന്നേ അമ്മയുടെ അമ്മയുടെ പുന്നാരമോന് ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല ഈ ചെക്കരൻ തെയ്യെന്നറിയോ ഈ ടോമും തെയ്യും അറിയോ ടോമ് ജിമ്മിന് ബലമായി പിടിച്ചങ്ങട്ട് വലിച്ചു ആര് ടോമ് ജിമ്മിന് കിടം വലിക്കും ജിമ്മിന് ബലമായി പിടിച്ച് വലിച്ചു ആര് പോകാൻ തയ്യാറായില്ല ആര് പോകാൻ തയ്യാറായില്ല ചിമ്പ് പോകാൻ തയ്യാറായില്ല നമ്മൾ പഠിക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ മോറൽ സ്റ്റോറീസിലകെ പഠിക്കുന്നതായ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ ലെവൽ വരുമ്പോൾ പ്രായോഗിക ജീവിതം വരുമ്പോൾ സെ നോ പറയാൻ എത്ര ചങ്ക് ആയിക്കോട്ടെ എത്ര ചങ്ക് ആയിക്കോട്ടെ സെ നോ അതെ അതെ ഇല്ല ഇല്ല ഊവെന്ന് പറയാനുള്ള ആർജവും കാണിക്കുകയാണ് വിദ്യാഭ്യാസം എന്നാൽ നമ്മൾ ഈ കേൾക്കുന്നതായ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ അത് നോ പറയാനുള്ള തൻ്റെ ഇടം അതിനുള്ള വിൽ പവർ നമ്മുടെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്ത് നമ്മൾ ആർജിച്ചെടുക്കണം നമുക്ക് എത്ര തന്റെ ആത്മമിത്രമാണ് എത്ര ബലമായി പിടിച്ച് വലിച്ചിട്ടും ഈ ചെക്കൻ പോകാൻ തയ്യാറായില്ല എത്ര ബലമായി പിടിച്ച് വലിച്ചിട്ടും ഈ ചെക്കൻ പോകാൻ തയ്യാറായില്ല അവൻ പറഞ്ഞു അതുതന്നെ തലേ ദിവസം അവന്റെ അമ്മ അമ്മയുടെ തല വെച്ച് ടോമിസ് ചെയ്ത ആ ആ വാഗ്ദാനം അവൻ നിറവേറ്റി എന്തായെന്നറിയൂ അന്ന് രണ്ട് ബാഗിൽ നമ്മുടെ ടോമ് കായ് പറിച്ചു അന്ന് രണ്ട് ബാഗേൽ പറിച്ചു അടുത്ത ദിവസം മൂന്ന് ബാഗേൽ പറിച്ചു അവൻ്റെ അടുത്ത ബന്ധുക്കൾക്കും അവൻ്റെ അടുത്ത അയൽവീട്ടുകാർക്കുമൊക്കെ ഈ ടോമ് കായ കൊടുത്തു മൂന്ന് നാല് ദിവസം കായ അവനൊന്ന് പറിച്ചു കഴിഞ്ഞപ്പോൾ ആ പറമ്പയിൽ എത്തിയിരുന്നു അടുത്ത പറമ്പേക്കറി കായ മോഷ്ടിക്കാൻ തുടങ്ങി അങ്ങനെ അങ്ങനെ പല ദിവസം മോഷ്ടിച്ചു ഇത് കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി വാഹനം മോഷ്ടിച്ചു അങ്ങനെ ഒരു പെരിങ്കള്ളനായി നമ്മുടെ ടോം മാറി ഏറ്റവും പെരിങ്കള്ളനായി മാറി പല നാൾ കള്ളനെ ഒരു നാൾ പിടികൂടും പല നാൾ കള്ളനെ ഒരു നാൾ പിടികൂടും പിടികൂടിയിട്ട് എന്തു ചെയ്യും മക്കളെ പറ ഓടി നീ എൻ സി സി കേടത്തതിന് ഇങ്ങനെ പറയണെ ഇടിക്കത്തൊന്നും പോയില്ല ഇടിക്കത്തതിന് അതൊക്കെ പഴയ പോലീസാണ് ഇടിക്കണേ ഇപ്പഴെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചിട്ട് എഴുതി നിയമ നടപടി സ്വീകരിക്കും നോക്കാ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താ നിയമ നടപടി സ്വീകരിക്കും ജയിലിലോട്ട് വിടും ജയിലിലോട്ട് വിട്ട് ജയിലിൽ കണ്ടിട്ടുണ്ടോ മക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ സിനിമയിലേക്ക് കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ അപ്പുറത്തേടാ പൂജപ്പുര കണ്ടിട്ടുള്ളൂ ജയിലിന്റെ കവാടവും കണ്ടിട്ടുള്ളോ ഈ ജയിലെ ജയിലിൽ ചെറിയ ചെറിയ റൂമാണ് മാതിരി അരിയൊക്കെ അടിച്ച ഗ്രില്ലൊക്കെ ഉള്ള ജനലൊക്കെ ഉള്ള ചെറിയ ചെറിയ റൂമുകളാണ് ഈ സെല്ലെന്ന് പറയും തടവുള്ളികളെ പാർപ്പിക്കുന്ന ഈ ഈ സെല്ലിന് റൂമിനെ സെല്ലെന്ന് പറയും ഒരു തടവുകുള്ളിയെ പാർപ്പിക്കുന്ന സെല്ലുണ്ട് രണ്ടുപേരെ പാർപ്പിക്കുന്ന സെല്ലുണ്ട് മൂന്ന് പേരെ പാർപ്പിക്കുന്ന സെല്ലുണ്ട് ഈ ടോമിനെ അങ്ങോട്ട് കടത്തിവിട്ട സ്ഥലത്ത് താമസിക്കുന്ന കുറേ അധികം പിള്ളേരുണ്ട്

ഇത് രാവിലെ വന്ന മാതൃഭൂമിയിലെ വാർത്തയാണ് ഈ വാർത്ത ഇത് രാവിലെ വന്ന മാതൃഭൂമിയിലെ വാർത്തയാണ് പക്ഷെ രാത്രി വന്ന ഏഷ്യാനെറ്റ് വാർത്ത എന്താണെന്ന് അറിയാവൂ ഏഷ്യാനെറ്റ് എഫ്ഐആർലെ വാർത്ത സ്വന്തം അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന മകൻ അറസ്റ്റിൽ സ്വന്തം അമ്മയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന മകൻ അറസ്റ്റിൽ ഇൻകൊസ്റ്റ് നടപടി പോസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ നിഗമനത്തിലെത്തി ആ അമ്മ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കുന്നു ഞാൻ ചോദിക്കട്ടെ മക്കളെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും ഇഷ്ട അമ്മയാണ് മക്കൾക്ക് ഏറ്റവും ഇഷ്ടമായ എൻ്റെ മോളുണ്ട് ഞാൻ പറഞ്ഞു അവളോട് പഠിച്ച എൻ്റെ മോളുണ്ട് എൻ്റെ മോളോട് ചോദിക്കുകയാണ് എൻ്റെ മോളെ നിനക്ക് ഏറ്റവും ഇഷ്ടമായിരെന്ന് നിങ്ങൾ ചോദിക്കുകയാണ് അവൾ ആരാണെന്ന് പറയും അവൾ അമ്മയെന്ന് പറയും അവൾ അവളമ്മയെന്ന് പറയും എനിക്കൊരു ഉണ്ട് അവൻ ഡിഗ്രി ക്ലാസ്സാണ് അവനോട് ചോദിക്കണം എൻ്റെ മക്കളെ നിനക്കേറ്റം ഇഷ്ടമായിരെന്ന് ചോദിച്ചാൽ അവനും പറയും ആരാന്ന് പറയും അവൻ്റെ അമ്മയാന്ന് പറയും അതാണ് പെണ്ണ് അമ്മയെന്ന് പറഞ്ഞ അതാണ് മക്കളെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്ന കാലം മുതൽ അമ്മയുടെ ഉതരത്തിൽ നമ്മൾ ഉരുവാകുന്ന കാലം മുതൽ അമ്മയുമായി ഉണ്ടാകുന്ന ഒരു ആത്മബന്ധമുണ്ട് ഒരു വൈകാരിക ബന്ധമുണ്ട് നമുക്ക് ഈ ചെക്കൻ കള്ളനായി ഏറ്റവും ചോദിച്ചു എടാ ദൈവമായി കാണേണ്ട ദൈവതുല്യം കാണേണ്ട അമ്മയെ നീ എങ്ങനെ ഇങ്ങനെ ക്രൂരമായി അതിക്രൂരമായി അമ്മയോട് ചെയ്തു എൻ്റെ ദൈവം തന്നെയാണ് എൻ്റെ കാണപ്പെട്ട ദൈവം തന്നെയാണ് കട്ടിട്ട് വന്നേക്കാണ് അവൻ കള്ളനാണ് പക്ഷെ എന്നിരുന്നാലും അവൻ പറയുന്നു അവന്റെ അമ്മ ദൈവം തന്നെയാണ് കാണപ്പെട്ട ദൈവം തന്നെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ അമ്മ ദൈവം തന്നെയാണ് നമുക്ക് അമ്മയച്ചനെയൊക്കെ ഒരു പ്രവണത നിങ്ങളിലും എന്നിലും എൻ്റെ മക്കളിലൊക്കെ ഉണ്ടാവും അപ്പോൾ നോക്കി ഇവിടെ എന്ത് ചെയ്യുന്ന അറിയോ ഈ ചെക്കൻ പറയാണ് എൻ്റെ സംഭവിച്ച കാര്യങ്ങൾ നമ്മളെ കള്ളനായ ടോമിനോട് പറയാണ് എൻ്റെ അച്ഛൻ നന്നായി മദ്യപിക്കുമായിരുന്നു എന്റെ അച്ഛൻ നന്നായി മദ്യപിക്കുമായിരുന്നു പല അച്ഛനും അമ്മമാരും പല സഹോദരങ്ങളും മംഗളുമാരും ഒക്കെ മദ്യപിക്കും ഈ ചെക്കൻ എന്തെയ്യുന്നറിയോ ഈ അച്ഛൻ മദ്യപിക്കുന്ന ഈ മദ്യത്തിൽ നിന്ന് ഈ ചെക്കൻ കുറച്ച് പാനീയമെടുത്ത് കുടിച്ചു ഒരു ദിവസം അവൻ്റെ ഷെൽഫിൽ വെച്ചിട്ട് പോയ ഈ ലിക്കർ ഈ പയ്യൻ പയ്യനെടുത്ത് കുടിച്ചു എന്താണ് എന്താണ് മദ്യം ഈ തൈയിൽ ആൽക്കഹോൾ അടങ്ങിയ പാനീയമാണ് മദ്യം ഈ തൈയിൽ ആൽക്കഹോൾ പല പേരിലും പല ബ്രാൻഡിലും പല സ്ട്രെങ്തിൻ്റെ അളവിലൊക്കെ അത് പറയും അത് ആധികാരികമായി പഠിക്കാൻ പറയേണ്ട വേദിയിലാണെങ്കിൽ ഞാൻ പറയുമായിരുന്നു അത് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല ഈ തൈയിൽ ആൽക്കഹോൾ അടങ്ങിയ പാനീയമാണ് മദ്യം ഈ മദ്യം ഈ ചെക്കനങ്ങോട്ട് കുടിച്ചു അവനിങ്ങനെ കുടിക്കുന്നു അവൻ്റെ വായി തൊണ്ട അന്നനാളം ആമാശയം ഈ ആമാശയത്തിലോട്ട് ലിക്വിഡ് എത്തുമ്പോൾ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആൽക്കഹോൾ അവൻ്റെ ബ്ലഡിലോട്ട് വരും ബ്ലഡിലോട്ട് ആൽക്കഹോൾ വന്നാൽ സ്വാഭാവികമായി അവിടെ എത്തുമക്കളെ സ്വാഭാവികമായി അവിടെ എത്തും നിങ്ങൾക്ക് അറിയാം ഹാർട്ടൈൽ ആൽക്കഹോൾ എത്തും ഹാർട്ടൈലെത്തിയാൽ ഹാർട്ടൈൽ ആൽക്കഹോൾ എത്തിയാൽ അവിടെ എത്തും പറ ഹാർട്ടേൽ ആൽക്കഹോൾ എത്തിയാൽ അവൻ്റെ തലച്ചോറിലെത്തും അവൻ്റെ ബ്രെയിനിലെത്തും ഈ ബ്രെയിനേൽ ആൽക്കഹോൾ എത്തുന്ന എഫക്റ്റ് ചെയ്യുന്ന ആ പ്രതിഭാസത്തെയാണ് നമ്മളെ വഴുതയ്ക്കാടുകാർ തൈക്കാടുകാർ പറയും പൂസൈ എന്ന് പറയും കേട്ടിട്ടുണ്ടോ കിക്കൈ എന്ന് പറയും പിന്നെന്താ പറയും ഓ പാമ്പായി എന്ന് പറയും അവൾ പറഞ്ഞെടുത്ത് നിങ്ങൾ തന്നെ ഏഹ് മഹാരാജാസ് കോളേജിലെ പിള്ളേരൊക്കെ ഭയങ്കര മെടുക്കരുത് തന്നെയാണ് പാമ്പായ എൻ്റെ മോള് പറഞ്ഞെടുത്ത് തുടങ്ങാം പാമ്പായ പിന്നെ എങ്ങനെ പോവും ഈ ഇഴങ്ങേ പോകും ഈ ആൽക്കഹോൾ തലയ്ക്ക് പിടിക്കുമ്പോൾ നമുക്കിവിടെ ഒരു സീബ്രാലയൻ ഉണ്ട് നമുക്കറിയാം സീബ്രാലൈൻ നമുക്ക് നടന്നു പോകേണ്ടത് കാൽനടക്കാർക്ക് യാത്ര ചെയ്ത് ക്രോസ് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് ഈ സീബ്രാലയൻ എന്ന് നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ അടിച്ച് ഫിറ്റായി നിൽക്കണം ആൽക്കഹോൾ തലയ്ക്ക് പിടിച്ച് നിൽക്കണം ഗോപാലം നോക്കുകയാണ് കൊള്ളാം നല്ല ഒന്നരം ബെഡ്ഷീറ്റ് ഫിറ്റീകണ ഗോഹവാലൻ ഈ സീബ്രഹലം നോക്കുമ്പോൾ കൊള്ളാം വല്ല ഒന്നേരം ബെഡ്ഷീറ്റ് അവൻ്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു ഈ ആൽക്കഹോൾ തലയ്ക്ക് പിടിക്കുമ്പോൾ അവൻ്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് ഉള്ള കാര്യമില്ല എന്നും ഇല്ലാത്ത കാര്യമുണ്ട് എന്നും ഒക്കെ തോന്നും അപ്പം നോക്കി ആ ഒരു അവസ്ഥയിൽ ആ ഒരു ഉന്മാദാവസ്ഥയിൽ അവൻ കാട്ടിക്കൂട്ടിയതാണ് അവൻ്റെ അമ്മയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല്ലുന്നു എന്നിട്ട് പറയണം എന്താ പറഞ്ഞേ വായിച്ചോളാം എല്ലാംരി പോയതെന്ന് കൂട്ടുപ്രതി എല്ലാം ലഹരിയിൽ ചെയ്തു പോയതാണെന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥ വെറുതെ വിടുവാ പറ നിയമവസ്ഥ വെറുതെ വിടുവാ അമ്മയെ കൊന്നിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ലഹരി അടിച്ചിട്ട് ഇത് സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥ വെറുതെ മക്കളെ വെറുതെ വിടുവാ ഇല്ല ഞാൻ ഞാൻ ട്രെയിനിങ്ങുകളെ പിടിക്കുമ്പോൾ ഞങ്ങളുടെ മാഷ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചൊരു ഡെമോൺസ്ട്രേഷനാണ് ആർക്കും വിഷമവും തോന്നരുത് ഞാൻ പറയാം ഇറ്റുവാണ്ടാം മെഡിക്കൽ കോളേജിൽ കയറിയപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഞാൻ വരുന്നതിന് മുമ്പ് പാലക്കാട് മെഡിക്കൽ കോളേജ് പാലക്കാട് ജില്ലാ ചീഫ് ആയിരുന്നേ അവിടെ ഞാൻ പോയപ്പോഴും എൻ്റെ ഈ ഡെമോൺസ്ട്രേഷൻ ഞാൻ അവതരിപ്പിക്കാം ഒരാളോട് വാ മക്കളബ് ബാ വെള്ള രണ്ടുപേരും പെട്ടെന്ന് വെള്ള സമയമില്ല എനിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് നിർത്തണ്ടേ ബാ കേറി നിൽക്കും പെട്ടെന്ന് വാ ഇവിടെ നിൽക്കാം ഓ എല്ലാവരും ഇവിടെ എന്താ മ ക്ലബ് പേര് പ്രാർത്ഥന അക്ഷയ അനുപമ അക്ഷയ അത് നല്ല പേരുള്ള നല്ല വിമൻസ് കോളേജിലെ നല്ല സുന്ദരി കുട്ടികളാണ് അവർ ആണോ അല്ലേ ഏഹ് പതിനെട്ട് വയസ്സുള്ള നല്ല സുന്ദരി കുട്ടികളാണ് അവർ പ്രാർത്ഥന ഉണ്ട് അക്ഷയമുണ്ട് അധീനം ഉണ്ട് പിന്നെ മദീന ഉണ്ട് അനുപമുണ്ട് നല്ല കുട്ടികളാണ് നല്ല ഇവിടുത്തെ അധ്യാപകരുടെയും നിങ്ങളുടെ റെപ്രസെന്റേറ്റീവാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കണ്ണിലുണ്ണിയാണ് ഈ കുട്ടികൾ എൻ്റെ സാറ് ഞാൻ ട്രെയിനിങ് ഓളോ പഠിക്കുമ്പോൾ എൻ്റെ സാറ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഡെമോൺസ്ട്രേഷനാണ് എൻ്റെ മക്കളെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന പിള്ളേർ ഇങ്ങനെ വരുന്നു ഈ കുട്ടികളെ ഈ ലെവലിലാക്കുകയാണ് നിങ്ങളെ മാഷാവുന്ന നിങ്ങളിലെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ച എൻ്റെ മാഷ അവതരിപ്പിച്ച ഒരു ഡെമോൺസ്ട്രേഷനാണ് പതിനെട്ട് വയസ്സായ അക്ഷരയും പ്രാർത്ഥന അക്ഷയെയും പ്രാർത്ഥനയും മദീനയും അനുഭവമായിട്ടാണ് എൻ്റെ മുന്നിലുള്ള നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് സുന്ദരിമാരാണ് നാലുപേരും ഞാൻ നാല് നാലുപേരെയും കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ആരാലും കൂടെയുള്ള ഈ മാട് ആടൊക്കെ വയ്ക്കുന്ന കരണ്ട് ചന്ത കൊണ്ടല്ലോ ആട് മൃഗങ്ങളൊക്കെ വയ്ക്കുന്ന ചന്ത ഞാൻ വേണ്ടി വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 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 അക്ഷയ അക്ഷയ വിഷമൊന്നുമില്ല മക്കളെ അനുപമ മദീന പ്രാർത്ഥന നല്ല കുട്ടികളാണ് ഈ കുട്ടികളെ കൊണ്ടാണ് ഞാൻ വിൽക്കാൻ പോകാൻ അല്ലേ അനുപമ മദീന പ്രാർത്ഥന നമ്പർ ഫൈവ് ഒരു ജർമ്മൻ ഷപ്പാട് പട്ടി നിങ്ങളാണ് വാങ്ങാൻ വരണേ ആരെ വാങ്ങുമകളെ പറ സുന്ദരി കുട്ടിയായോ വിഷമിയൊന്നുമില്ല വിഷമിയൊന്നുമില്ല നല്ല കാര്യം തന്നെ പറയാൻ പോകണ സുന്ദരിമാരായോ പഠിക്കാൻ നല്ല സമർത്ഥരായ മെഡിക്കറായ നാല് കുട്ടികളെ ഞാൻ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെച്ചാണ് വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ വൺ ടു ത്രീ ഫോർ ഫൈവ് നിങ്ങളാണ് വാങ്ങാൻ വരണത് വാങ്ങും വാങ്ങുമകളെ അവിടെ നിന്നുണ്ട് എന്റെ കുട്ടികൾ പതിനെട്ട് വയസ്സായിപ്പോ ശ്രദ്ധിക്കണമെന്ന എന്റെ കുട്ടിക്ക് ഇപ്പൊ പതിനെട്ട് വയസ്സായി ഇരുപത്തിയഞ്ച് വയസ്സായപ്പോ പ്രാർത്ഥന കരയണ നീ ഇരുപത്തിയഞ്ചു വയസ്സായപ്പോ എന്റെ കുട്ടിക്ക് നോക്കുക അക്ഷയക്കും പ്രാർത്ഥനയ്ക്കും അനുപമയ്ക്കും മദീനയ്ക്കും ഇരുപത്തിയഞ്ചു വയസ്സായി ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ അവരുടെ പേരിന് ഒരു മാറ്റം വരുന്നു അവരെ ഇവിടെ ഡിഗ്രി കഴിഞ്ഞു അവർ പി ജി കഴിഞ്ഞു ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ട് അവർ വരുകയാണ് അവർ ഒരാൾ രണ്ട് പേര് അഞ്ച് പേർക്കും സിവിൽ സർവീസ് മുഖം വന്നു ഏ അനുപമ സോറി അക്ഷയ തിരുവനന്തപുരം ജില്ലാ കളക്ടറായിട്ട് വരാണ് ഡോക്ടർ അനുപം ഡോക്ടർ അക്ഷയ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഡിസ്ട്രിക്ട് കളക്ടർ തിരുവനന്തപുരം ഡോക്ടർ അനുപമ അല്ലേ ഇന്ത്യൻ പോലീസ് സർവീസ് കമ്മീഷണർ പോലീസ് ട്രിവാൻഡ്രം സിറ്റി ഡോക്ടർ മദീന ഇന്ത്യൻ ഫോറൻ സർവീസ് ഇന്ത്യൻ ഹൈ കമ്മീഷൻ ടു ശ്രീലങ്ക അടുത്ത പിന്നെ ഡോക്ടർ പ്രാർത്ഥന ഇന്ത്യൻ റവന്യൂ സർവീസ് നമ്മുടെ ഇവിടുത്തെ കസ്റ്റംസിന്റെ ചീഫായിട്ട് ഈ നാല് കുട്ടികളും വരികയാണ് ഈ നാല് കുട്ടികളെയും വിളിച്ചിട്ട് ടീച്ചർ നമ്മളെ പ്രിൻസിപ്പൽ ടീച്ചർ വിളിക്കുകയാണ് ഇന്നലകളിലെ ഞങ്ങളുടെ എല്ലാം എല്ലാം ആയിരുന്ന ഇന്നലകളിലെ ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന വഴുതക്കാട് മഹാരാജ കോളേജ് മഹാരാജാസ് കോളേജ് ഫോർ വിമൻസ് ഇല്ലേ ിയായിരുന്ന ഇവിടുത്തെ മികിടിക്കായ എൻ സി സി കേഡറ്റായിരുന്നോക്ടർ അനുഭവം ഡോക്ടർ അക്ഷയ ഇന്ത്യൻ പോലീസ് സർവീസ് കമ്മീഷണർ പോലീസ് ടുവാൻഡ്രം സിറ്റി ഇന്നത്തെ ഞങ്ങളുടെ കോളേജ് മാഗസിൻ ഇനാഗുറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ കലാലയത്തിലേക്ക് വരികയാണെന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്യാണ് അടുത്ത് പറയുകയാണ് പോലീസ് ഇന്ത്യൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ആയിരിക്കുന്ന ഡോക്ടർ അനൂപ്പമ്മ അല്ലേ മക്കളെ ഡോക്ടർ അനുപമ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഞങ്ങളുടെ കോളേജ് ഡേയിൽ ആഘോഷം ഏതാനും നിമിഷങ്ങൾക്കും വഹിക്കുന്നതാണ് അടുത്ത നാല് നാലുപേരെയും അവരുടെ ഔദ്യോഗിക ഡെസിഗ്നേഷൻ ഇങ്ങനെ അനൗൺസ് ചെയ്ത് ടീച്ചർ വിളിക്കുകയാണ് ടീച്ചർ എന്നെ ഒരു അവയർനെസ് ക്ലാസ്സിന് വിളിക്കുകയാണ് ടീച്ചർ എന്നെ ഒരു അവയർനെസ് ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിക്കുകയാണ് ഞാൻ വാല്യൂ പറയാനാണ് നിങ്ങളുടെ വാല്യൂ നിങ്ങൾ പതിനെട്ട് വയസ്സ് പത്തൊമ്പതാമത്തെ വയസ്സ് ഇരുപതാം വയസ്സും എൻ്റെ മക്കളെ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് കാണിക്കാനാണ് ഞാൻ ആ ചക്കന്റെ കഥ നിർത്തും ഞാൻ പോകും അപ്പൊ നോക്കുക ഇരുപത്തഞ്ചു വയസ്സായപ്പോൾ എൻ്റെ മക്കളുടെ പേരിന് മാറ്റം വന്ന് ഇവിടുത്തെ നിങ്ങളുടെ വലിയ ഓഡിറ്റോറിയത്തിൽ ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ടേട്ടാ നിങ്ങളെ ഈ ഓഡിറ്റോറിയത്തിൽ ഞാൻ ഒരു പഴയ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോൾ ഞാൻ ഈ വേദിയിൽ സംസാരിച്ചിട്ടുണ്ട് വലിയ എന്താ വലിയ സദസ്സിനെയൊക്കെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് അപ്പൊ നോക്കുക ഈ വലിയ സദസ്സിൽ ഇങ്ങനെ വലിയ എല്ലാ കുട്ടികളും കൂടി ഇവിടുത്തെ എല്ലാ കുട്ടികളും കൂടി നിൽക്കുന്ന ഒരു വേദിയിൽ ഈ നിങ്ങളുടെ നാലുപേരും ഇരിക്കും

ഇന്ത്യൻ പോലീസ് സർവീസ് ഡോക്ടർ ഡോക്ടർ അക്ഷയ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഡോക്ടർ മദീന ഇന്ത്യൻ ഫോറിൻ സർവീസ് ഡോക്ടർ അനുപം പ്രാർത്ഥന ഇന്ത്യൻ ഇന്ത്യൻ റവന്യൂ സർവീസ് ആ ഒരു ലെവലിലേക്ക് കുട്ടികൾ മാറി ഞാൻ എൻ്റെ പഴയ ജർമ്മൻ ഷപ്പേഡിനൊക്കെ കളഞ്ഞു ഒരു ലാബ്രഡോർ നായൻകുട്ടിയെ വാങ്ങി നിങ്ങളാണ് വാങ്ങാൻ വരുന്നത് ആരെ വാങ്ങും പറ ആര് വാങ്ങാം പറ നിങ്ങൾ ഐ എ എസിനെ വാങ്ങാം നിങ്ങൾ ഐ എഫ് എസിനെ വാങ്ങും നിങ്ങൾ ഐ പി എസിനെ വാങ്ങും നിങ്ങൾ ആരും എന്റെ ആരെ വാങ്ങൂല ഞാൻ പറയാം പതിനഞ്ചാം വയസ്സിൽ നമ്മുടെ വാല്യൂ അതായിരുന്നു പതിനഞ്ചാം വയസ്സിൽ എൻ്റെ മക്കളെ നമ്മുടെ വാല്യൂ അതായിരുന്നു ഇരുപത്തി അഞ്ചാം വയസ്സിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ ഇരുപത്തി ആറാം വയസ്സിൽ നമ്മുടെ വാല്യൂ മാറ്റണം ഞാൻ ഇനി ആ ചെക്കൻ്റെ അടുത്തോട്ട് പോവാം അമ്മേ ബലാത്സംഗം ചെയ്തു കൊന്ന ചെക്കൻ്റെ വാല്യൂ കുറഞ്ഞോ കൂടിയോ പറ വാല്യു കുറഞ്ഞാൽ കൂടിയ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്ത് നമുക്ക് അനുകരണ പ്രവണത തോന്നുന്നു നമുക്ക് നമ്മളിവിടെ വലിയ വലിയ പ്രസംഗിക്കുന്ന ആള് വലിയ കലാകാരന്മാരുണ്ടാവാം കലാകാരികളുണ്ടാവാം അല്ലെങ്കിൽ നമ്മൾ ഹീറോ ആയി നമ്മളെ റോൾ മോഡലായി കാണുന്ന പല ആൾക്കാരും ഉണ്ടാവാം അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ അനുകരിക്കാനുള്ള ഒരു പ്രവണത എന്നിലും ഉണ്ട് നിങ്ങളിലുമുണ്ട് എൻ്റെ മക്കളിലും നിങ്ങളുടെ മക്കളിൽ നിങ്ങളിലുമുണ്ട് പ്രത്യേകിച്ച് ഈ കുഞ്ഞു പ്രായത്തിൽ ഈ പ്രായത്ത് ഞാൻ പറഞ്ഞു ഈ അഡോളസൻ സ്പീരീഡ് അങ്ങനെയാണ് ടീനേജ് കാലഘട്ടം പുറകോട് നഷ്ടപ്പെട്ട തിരിച്ചുവിട ഭയങ്കര രസകരമായ കാലഘട്ടം അടിച്ചിങ്ങനെ പൊളിച്ച് നടന്നൊരു കാലം അടിച്ച് പൊളി എന്ന് പറഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കലല്ല ഉപയോഗിക്കുന്ന പുകയിൽ വലിച്ചു വലിച്ചെറിയലല്ല മദ്യം ഉപയോഗിക്കലല്ല മയക്കുമരുന്ന് ഉപയോഗിക്കൽ അല്ല ഈ അടിച്ചു പൊളി എന്നാൽ നോക്കുക അവിടെ നമ്മൾ നന്നായി കളിക്കുക മക്കളെ നിങ്ങൾ നിങ്ങൾ നന്നായി ആടി പാടിക്കോ ഒരു കുഴപ്പമില്ല ആ സൈഡായിട്ട് പഠിച്ചാൽ മതി പക്ഷെ നമ്മൾ മനസ്സിലാക്കണം എനിക്കതല്ല വാല്യൂ ഞാൻ മാറ്റണം നാളെ വേണ്ട കുട്ടപ്പനെ യും ആ കുട്ടപ്പന്റെ എന്നാണ് പറയണേ വിമൻസ് കോളേജിൽ പഠിക്കാൻ പോവാണ് ഓപ്ഷണൽ പറയും പറയും പക്ഷെ നാളെ ആ കുട്ടപ്പൻ സാറുണ്ടല്ലോ ആ കുട്ടപ്പൻ സാറിന്റെ ആ ഓമന മാഡത്തെയും കണ്ടോ ആ മേഡത്തിന്റെ മോളെന്ന് പറഞ്ഞാൽ ഓവാൻ കളക്ടറാണ് ഇന്ന് വൈതേക്കാട് വിമൻസ് കോളേജ് അവള് പഠിച്ച കോളേജിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് നമ്മുടെ കോളേജിൽ വരികയാണെന്നും പറഞ്ഞ് നമ്മളെ ഇന്ന ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മുടെ കോളേജിൽ അവർ എത്തുകയാണെന്നും പറഞ്ഞ് ആ വാല്യൂ മാറും നിങ്ങളുടെ തറവാടിൻ്റെ വാല്യൂ മാറും ഇന്ന് ഡി ജി പി ആയി നിങ്ങളിവിടെ വരുമ്പോൾ ഡി ജി പിമാർ ഇവിടെ ഉണ്ട് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങേ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കളക്ടർ കളക്ടർമാരുണ്ട് നാളെ നിങ്ങളുടെ പേരിൽ ഈ സരസ്വതി ക്ഷേത്രം എത്തുന്നത് നോ പറയാൻ തയ്യാറാവണം നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് നന്നായി കളിക്കും മക്കളെ നന്നായി പഠിക്കുക പക്ഷെ ലക്ഷ്യബോധം നമുക്ക് ഉണ്ടായിരിക്കണം അനുകരണ പ്രവണത ഈ തെറ്റായ കാര്യത്തിലേക്ക് പോകരുത് അടുത്ത മറ്റൊരു കാര്യം പറയാം മറ്റു രണ്ടാമത്തെ ആളെ നമ്മുടെ പരിചയപ്പെടാണ് നമ്മുടെ രണ്ടാമത്തെ ആളെ എന്താണ് ഭാര്യയെ ശേഷം സെൽഫി വീഡിയോ അതിക്രൂരമായി മുഖം അടിച്ച് പൊളിച്ചിട്ട് പെൺകുട്ടി അടിച്ച് പൊളിച്ചിട്ട് ആ ആ രക്തം ഒരിക്കുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട ചെക്കൻ അവനെ അറസ്റ്റ് ചെയ്യുന്നു പോലീസ് പിടിച്ചു അവനാണ് രണ്ടാമത് കിടങ്ങുന്നത് അവനാണ് രണ്ടാമത് കിടക്കുന്നത് അവനോട് ചോദിച്ചു പത്തൊമ്പത് കാരിയായ ഭാര്യ എന്റെ മഞ്ഞ മക്കളെ ശ്രദ്ധിച്ച് കേൾക്കണം പത്തൊമ്പത് കാരിയായ ഭാര്യ ഇരുപത്തിരണ്ട് കാരനായ ഭർത്താവ് രണ്ട് പിള്ളേരും ഉണ്ട് എങ്ങനെ ഇരിക്കും അതെ കണ്ണേ റൊമാൻസി നമുക്ക് എല്ലാവർക്കും ഉണ്ട് കണ്ണ് കരല് കപ്പലണ്ടി തോടെ കടിച്ച പോട്ടാത്ത കൊറപ്പാക്കെ നിലാവുള്ള രാത്രിയിൽ നിശാഗന്തി പൂത്തപ്പോളെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ ഒരു ഹാട്ട് അങ്ങോട്ട് ഇട്ട് എന്നാൽ പോട്ടു രണ്ടു പൊട്ടും നിങ്ങൾക്കും പൊട്ടും എനിക്കും പൊട്ടും എൻ്റെ ഭാര്യക്കും പൊട്ടും എൻ്റെ മോക്കും മോനും ഒക്കെ പൊട്ടും അങ്ങനെ തന്നെയാണ് നമ്മളെ മാനുഫാക്ചറിങ് അങ്ങനെ തന്നെയാണ് നമ്മളെന്ന ശ്രദ്ധിച്ചിരിക്കണം പക്ഷെ നമ്മൾ മനസ്സിലാക്കുക ഇന്ന് നമ്മൾ പതിനഞ്ചാം വയസ്സിൽ പതിനാറാം വയസിൽ പതിനെട്ടാം വയസ്സിൽ ഇരുപത്തഞ്ചാകുമ്പോൾ നമ്മുടെ വാല്യൂ മാറണോ അവിടെ ഒക്കെ വന്ന് നമുക്ക് അത്യാവശ്യം നല്ല മെച്ചൂരിറ്റി ഒക്കെ വന്നതിന് ശേഷം പ്രണയവും റൊമാൻസും ആവാം നന്നായിട്ടാവാം ഏ പക്ഷേ ഈ ചെക്കൻ നോർ കഴിയും ഇത് ഇതിൽ തരുന്നില്ല ഈ ചെക്കനോട് ചോദിച്ചു എങ്ങനെയാ ചെക്കാൻ നീ ഇതിലേക്ക് പോയിപ്പെട്ടു ആ പറയുന്നത് ഞാൻ പഠിക്കാൻ വേണ്ടി അങ്ങ് പൂനായില് പോയി ക്ലാസ് എൻട്രൻസ് പൂനായിൽ പോയപ്പോൾ എനിക്ക് ആകെ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ ആകെ ഒരു ഫ്രസ്ട്രേഷൻ ആകെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ കോളേജ് ക്യാമ്പസിന്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ചങ്ങാതിമാർ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് ഐസ്ക്രീം നോക്കും ഞങ്ങൾ ഐസ്ക്രീം കുടിച്ചു നിങ്ങൾക്ക് അറിയാവുന്ന മൈക്കുപരി പറ മക്കള് നിങ്ങൾക്ക് അറിയാവുന്ന മൈക്കുപരിന്റെ പേര് പറ എം ഡി എം എൻ്റെ കുഞ്ഞു മക്കൾ അറിഞ്ഞിരിക്കുക നമുക്ക് തരുന്ന ഈ പാനീയത്തിൽ വെള്ളം ഈ ഗ്ലാസ് എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം ഒന്നും ഒന്നൊന്നിച്ചു ഇവിടുന്ന് എനിക്ക് കുടിക്കാൻ തരുന്ന ഈ വെള്ളത്തിനകത്ത് ഈ എം ഡി എം എട്ടാൽ ഇതിനൊരു രുചി വ്യത്യാസം ഉണ്ടാവില്ല ഈ വെള്ളത്തിനകത്ത് ഈ പാനീയത്തിൽ ഒരു രുചി വ്യത്യാസം വരില്ല ഈ എം ഡി എം എ ഈ പാനീയത്തിൽ ഇട്ടാൽ സ്മെല്ലിനൊരു വ്യത്യാസം വരില്ല നിറത്തിനൊരു വ്യത്യാസം വരില്ല നോക്കുക നമ്മൾ ട്രാപ്പ് ചെയ്യാൻ ട്രാപ്പിലാവപ്പെടും ആ ചെക്കൻ അതിനകത്ത് ഈ പറഞ്ഞ ഐസ്ക്രീമിനകത്ത് ക്രീമിനകത്ത് ഇട്ടിട്ട് ഈ ചെക്കൻ കൊടുത്തു ഈ മയക്കുമരുന്നൊക്കെ ഒറ്റ ഉപയോഗത്തോടെ തന്നെ അഡിക്ഷനിലോട്ട് പോകും മദ്യത്തെ പോലെ പുകയിലയെ പോലെ അല്ല ഈ മയക്കുമരുന്ന് ഒറ്റ ഉപയോഗത്തോടെ തന്നെ നമ്മൾ അഡിക്ഷനിലോട്ട് പോകും നോക്ക ഇതെല്ലാം ആദ്യ സ്റ്റേജിൽ സ്റ്റിമുലൻ്റ് ആണ് ആദ്യ സ്റ്റേജിൽ സ്റ്റിമുലൻ്റ് ആണ് നോക്ക ഈ ഐസ്ക്രീമിനകത്ത് ഇതിട്ട് ഈ ചെക്കൻ കൊടുത്തു എന്ന് നോക്കുമ്പോൾ ഭയാനകമാണ് നമുക്ക് അടുത്ത ദിവസം അതേ സമയമാകുമ്പോൾ വീണ്ടും നമുക്ക് അത് ഉപയോഗിക്കണമെന്ന് തോന്നും അതിനടുത്ത ദിവസം ദിവസമാകുമ്പോൾ വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നും വീണ്ടും അടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും ഒരു നാല് ദിവസം നമ്മൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ അഞ്ചാമത്തെ ദിവസം അത് കിട്ടാണ്ട് ഇരിക്കാൻ പറ്റില്ല അപ്പം നമ്മൾ അങ്ങോട്ട് വിളിക്കുക അഞ്ചാമത്തെ ദിവസം ആകുമ്പോൾ നമ്മുടെ ചെക്കൻ അങ്ങോട്ട് വിളിച്ചു എടാ ചങ്ങാതി ആ എന്തായി അത് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ ചെക്കൻ ഈ കുട്ടി അങ്ങോട്ട് വിളിച്ചു അങ്ങോട്ട് വിളിച്ചപ്പോൾ പറയുന്നത് ഇത് കാശ് കൊടുക്കാണ്ട് കിട്ടില്ല അന്നേരം ട്യൂഷൻ വെച്ചിരിക്കുന്ന കാശ് എടുത്ത് കൊടുക്കും ഫീസ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കാശ് കൊടുത്ത് കൊടുക്കും വാളയെടുത്ത് കൊടുക്കാം മാല എടുത്തു കൊടുക്കാം അത്ര അഡിക്ഷനിലോട്ട് വരുമ്പോ എങ്ങനെയും അത് നേടണമെന്ന് പറയുക വീണ്ടും ഞാൻ പത്രത്തിലോട്ട് ക്ഷണിക്കാൻ ശ്രദ്ധ ക്ഷണിക്കട്ടെ മക്കളെ മാല കേസിൽ പതിനെട്ട് അറസ്റ്റിൽ എന്നുള്ള വാർത്തകാണ് ഈ മാല പിടിച്ച് പൊരിക്കേസിൽ പിടിക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം പ്രതികളും എന്റെ മക്കളെ മയക്കുമരുന്നിനടിച്ചാണ് ഈ അഡിക്ഷൻ വരുമ്പോ ഏത് കുൽസിത മാർഗ്ഗത്തിലൂടിയും അത് നേടണമെന്നുള്ള ഒരു ആഗ്രഹം ഈ പിള്ളേർക്ക് വരികയും അതിന് ഇറങ്ങി തിരികുകയും ചെയ്യും അവന്റെ വാല്യൂ കൂട് കുറയും പറ അവന്റെ വാല്യൂ കൂടുത കുറയോ ഈ മയക്കുമരുന്ന് സകലമാന അവൾക്കും ദോഷം ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കാം വട്ടിയൂർഗാവ് ഒരു പേന ഞാൻ പഠിച്ചു അവനോട് ചോദിച്ചു അവൻ മയക്കുമരുന്ന ഞാൻ മയക്കുമരുന്ന് നാർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോക് സബ്സ്റ്റൻസ് അവന് ഭ്രാന്തന്മാരുപയോഗിക്കണം അവനോട് ചോദിച്ചു എടാ മക്കളെ ഇത് എന്താ നിനക്കുന്നത് കഴിക്കുമെന്ന് തോന്നണേ അവൻ വളരെ സിമ്പിൾ ആയിട്ട് എനിക്ക് ഒരു ഉദാഹരണം പറഞ്ഞത് സാറേ സാറേ ഇത് സൈലന്റായി നിൽക്കുന്ന ആളോ വൈലന്റ് ആവും വയലന്റ് ആയി നിൽക്കുന്ന ആളോ സൈലന്റ് ആകും ഈ മയക്കുമരുന്ന് അങ്ങോട്ട് അടിച്ചിട്ട് ഇവൻ കാണിച്ച കോപ്രായത്തരം ആ പിള്ളേർ വീഡിയോ എടുത്ത് അവനെ കാണിക്കുന്നു സർവ്വ നാടിയ സോറി അവൻ അവന്റെ ഭ്രാന്തായിട്ട് അവനെ അവന്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് വെട്ടുകത്തിൽ വെച്ച് വെട്ടാൻ നിൽക്കുന്ന ഭ്രാന്തനെ ഡോക്ടർ വന്നിട്ട് ഒരു ഇഞ്ചക്ഷനും അങ്ങോട്ട് കൊടുക്കും ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ അവന്റെ സർവ്വ നാടിയും നടീനം തളർന്ന് അവൻ അവിടെ കിടക്കും ഈ ഇഞ്ചക്ഷൻ ഇതൊന്നും ഇല്ലാതെ നമ്മൾ കഴിച്ചാലോ എന്റെ മക്കളെ ജീവിതം വളരെ വിലപ്പെട്ടതാണ് ജീവിതം വളരെ വിലപ്പെട്ടതാണ് നോക്ക് ഇനി പറയും ഇനി നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം മോനെ ഈ പൊതി ഒന്ന് നീ പോകുമ്പോ പൂനായിൽ നിന്ന് പോകുമ്പോ ്വാണ്ടെത്തിച്ചാൽ മതി പത്ത് ഗ്രാം എന്ന് നിങ്ങൾ നിങ്ങളിട്ടേക്കണ ഒരു പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ എട്ട് ഗ്രാം ആണ് നിങ്ങൾ നിങ്ങളിട്ടേക്കണ ഒരു പവൻ സ്വർണം എട്ട് ഗ്രാം നോക്കുക മക്കളെ പത്ത് ഗ്രാം എം ഡി എം അമ്മ രാവിലെ രാവിലെ ചായ കിട്ടി തരുന്ന പഞ്ചസാരയുടെ അളവ് ക്രിസ്റ്റൽ രൂപയുടെ ഇരിക്കുന്ന പഞ്ചസാരയുടെ അളവ് ഈ പത്ത് ഗ്രാം വെച്ചാൽ ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് ഈ പത്ത് ഗ്രാം എം ഡി എം എ നമ്മൾ കൈവശം വെച്ചാൽ ഈ കൈക്കകത്തിരിക്കുന്ന എം ഡി എം എ നമ്മൾ കൈവശം വെച്ചാൽ ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് എന്റെ മക്കളെ നമ്മുടെ വാല്യൂ കുറയോ കൂടുവോ നമ്മുടെ വാല്യൂ കുറേയോ കൂടുതോ നമ്മൾ മനസ്സിലാക്കുക ഞാൻ പറയട്ടെ ഞാൻ നിർത്തുന്നു നിർത്തുന്നു പുകയിലെപ്പറ്റി ഞാൻ പറയുന്നില്ല പുകയിലെപ്പറ്റി അടുത്ത നിങ്ങളെ സ്റ്റഡി ടൂർ നമ്മളെ റീജ്യണൽ ക്യാൻസർ സെൻ്റർ വരെ ഒന്ന് പോയാൽ മതി റീജ്യണൽ ക്യാൻസർ സെന്റർ വരെ ഒന്ന് പോയാൽ മതി അവിടെ വെച്ച് നോക്കുക വെച്ച് ആർഒിടെ എൻ്റെ മാഡം എൻ്റെ സെറേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഈ പുകയിലെ ചവച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ അവർ മറുപടി പറയും എൻ്റെ മക്കളെ വാക്യകത്ത് ഉള്ള ചുണ്ടിൽ ഉള്ള കവളിൽ ക്യാൻസറുള്ള നാട്ടിൽ ക്യാൻസറുള്ള തൊണ്ണൂറ് പേര് നൂറിൽ തൊണ്ണൂറ് പേരെ എടുത്താൽ നൂറിൽ പുകയിലെ ചവച്ച് ക്യാൻസർ വരുന്നവരാണ് പുകയിലെ ചവച്ച് ക്യാൻസർ വരുന്നവരാണ് അപ്പം നോക്കുക നമുക്ക് ഈ പറഞ്ഞ അനുകരണ പ്രവണത നമുക്കുണ്ട് ഹീറോ വർഷിപ്പ് നമുക്കുണ്ട് ക്യൂരിയോസിറ്റി ഉണ്ട് മറ്റടുത്ത അടുത്ത അടുത്ത കോളേജിലെ പിള്ളേർ അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾ ഇതൊക്കെ വയ്ക്കും അന്നേരം നമുക്കൊരു ക്യൂരിയോസിറ്റി വരും ഈ പ്രായത്തെ ക്യൂരിയോസിറ്റി അത്യാവശ്യമാണ് ഈ പ്രായത്തെ ക്യൂരിയോസിറ്റി അത്യാവശ്യമാണ് പോസിറ്റീവായ കാര്യങ്ങൾ തിരിച്ചുപെടുക ഫുട്ബോൾ ഫുട്ബോൾ കോർട്ടില്ല എന്റെ മക്കളെ ഫുട്ബോൾ കോർട്ടിലെ ഒരു പ്ലെയറായി നിങ്ങളെ സങ്കല്പിക്കുക എന്റെ സഞ്ചാരി നെറുതാണ് ഫുട്ബോൾ കോർട്ടിലെ ഒരു പ്ലെയറായി നിങ്ങളെ സങ്കല്പിക്കുക നിങ്ങളുടെ ജീവിതം നിങ്ങളെ നാടിന്റെ സ്വപ്നം നിങ്ങളെ വീടിന്റെ സ്വപ്നമാണ് നിങ്ങൾ ഈ ഈ ബോള് നിങ്ങൾക്ക് ഗോൾ പോസ്റ്റ് നോക്കി അടിക്കാം ഗോൾ പോസ്റ്റ് നോക്കി അടിച്ച് ജീവിതം നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാം ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ തറവാടിന്റെ അഭിമാനമായി നിങ്ങൾക്ക് മാറാം അതല്ല പുറത്തടിച്ച് നമുക്ക് ജീവിതം നശിപ്പിക്കുകയും ചെയ്യാം എൻ്റെ മക്കളെ നല്ല തീരുമാനമെടുത്ത് മാഡം പറഞ്ഞതുപോലെ ഇവിടുത്തെ ബഹുമാനീയരായ വ്യക്തികൾ പറഞ്ഞതുപോലെ റോട്ടറി ക്ലബിന്റെ ഭരവാഹികൾ പറഞ്ഞതുപോലെ എൻ്റെ മക്കളെ നല്ല തീരുമാനമെടുത്ത് നല്ല തീരുമാനമെടുത്ത് ലക്ഷ്യബോധത്തോടെ എൻ്റെ കുഞ്ഞു മക്കൾ മുന്നേറിയാൽ നാളെ നിങ്ങളുടെ തറവാട് നിങ്ങളുടെ പേരിൽ അറിയപ്പെടും ഈ സരസ്വതി ക്ഷേത്രം നിങ്ങളുടെ പേരിൽ അറിയപ്പെടും എല്ലാവരും ഐ എ എസ് കാരോ ഐ പി എസ് കാരോ ഒന്നും ആവണമെന്ന് ഞാൻ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മേഖല തെരഞ്ഞെടുത്തു മുന്നേറും അവിടെ നിങ്ങളെ ഉപയോഗിക്കുകയില്ല ഒരിക്കലും യില്ല എന്നുള്ള നല്ല ദൃഢ തീരുമാനം എടുത്ത് എൻ്റെ കുഞ്ഞുമക്കൾ മുന്നോട്ട് പോകൂ ഞാൻ നേരത്തെ പറയട്ടെ വീണ്ടും ഞാൻ പറയട്ടെ ഞാൻ ആ ചേട്ടനെ വെച്ച് കാണിച്ച ഡെമോൺസ്ട്രേഷൻ നിങ്ങൾ ഓർക്കുക നമ്മൾ കേൾക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ കാണുന്നതായ കാര്യങ്ങൾ പ്രായോഗിക ജീവിതം വരുമ്പോ ആപ്ലിക്കേഷൻ ലെവൽ വരുമ്പോ നമ്മുടെ ബലമായി വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി നമസ്കാരം